ശനി ശനിദശ.
ദശ ശനിദശ.
മഴ ഇത്തിരി കുറഞ്ഞിട്ടുണ്ടല്ലേ സുഗുണം സാറേ?
ഓ, എന്തായിരുന്നു ആ വയനാട് വാർത്തയൊന്നും കാണാൻ പറ്റുന്നുണ്ടായില്ല, നെഞ്ചു വേദനിച്ചു പോകും.
ശരിയാ, ഈ പ്രകൃതിയുടെ മുന്നിലേ മനുഷ്യൻ എത്ര നിസ്സാരനാണെന്ന് ഇതൊക്കെ കാണുമ്പോഴാ മനസ്സിലാവുന്നത്.
ആ, എനിക്ക് അവിടെ വരെ ഒന്ന് പോയാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. ഈ ബാബു ചേട്ടനാ തടഞ്ഞു വെച്ചത്.
അതിന് പുറത്ത് നിന്നാരും അങ്ങോട്ട് ചെല്ലരുതെന്ന് നിർദ്ദേശമുണ്ടായിരുന്നു, കണ്ടില്ലേ അവിടെ? നാട്ടുകാർ, സന്നദ്ധ പ്രവർത്തകർ, ഇന്ത്യൻ ആർമി ഒരുമ എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ്. ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല.
ഒരു മഴ പെയ്താൽ ഷൂ നനയുമെന്നും പറഞ്ഞ് വീട്ടിലിരിക്കുന്ന പിള്ളേരാണ് ആ ഒഴുക്ക് വെള്ളത്തിലൂടെ നീന്തുന്നു, കല്ലും മണ്ണും മരവും ഒക്കെ മാറ്റി രക്ഷാപ്രവർത്തനം നടത്തുന്നു. ഓ, നമ്മുടെ നാട്ടുകാരെ സമ്മതിക്കണം അല്ലേ?
ശരിയാ, ഒരാവശ്യം വന്നാലേ ഈ മൊബൈലിലൊക്കെ തോണ്ടിക്കൊണ്ട് നടക്കുന്ന കുട്ടികളുണ്ടല്ലോ, അവരാ ആദ്യം ഓടിയെത്തുക.
അതന്നേ കൊറോണ വന്നപ്പോഴും പ്രളയം വന്നപ്പോഴും ഒക്കെ നമ്മൾ കണ്ടതല്ലേ. അതുകൊണ്ടായി എനിക്കിവിടെ ഇരിക്കപ്പുറതിയില്ലാത്തത്. ഒന്ന് പോയി ആർക്കെങ്കിലും നമ്മളെ കൊണ്ട് പറ്റുന്ന ഒരു സഹായം ചെയ്തിട്ട് പോരാമെന്ന് വെച്ചപ്പോൾ ഈ ബാബു ചേട്ടൻ ഇടങ്കോലിട്ടു.
എടാ ജി, നീ വിഷമിക്കണ്ട, നമ്മ ഇനിയാണ് അവരെ സഹായിക്കേണ്ടത്. അത് നമ്മ എല്ലാവരും കൂടി എന്താണെങ്കിലും ചെയ്യും.
എന്നാ പിന്നെ അത് നമുക്ക് സർക്കാർ നിർദ്ദേശിച്ചിരിക്കുന്ന അതിൻ്റേതായ വഴിയിലൂടെ അങ്ങ് ചെയ്യാം അല്ലേ?
നേരാ. ഇനിയിപ്പോ ഈ ദുരന്തത്തെ അതിജീവിച്ചവർക്കേ ആവശ്യം കയറിക്കിടക്കാനൊരു ഇടമാണ്. അതുവരെ പിടിച്ചു നിൽക്കാൻ വേണ്ട സാമ്പത്തിക സഹായം, ഷെൽട്ടർ ഇതൊക്കെയാണ്. അതെന്തായാലും സർക്കാരും കൂടി വിചാരിച്ചാലേ നടക്കൂ.
അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നമ്മളെ കൊണ്ട് കഴിയുന്ന ഒരു സഹായം അത് ചെയ്യാം.
സുഗുണ, വൈകിട്ടൊരു ജനറൽ ബോഡി വിളിക്ക്. ആ അല്ലേ വേണ്ട, ഗ്രൂപ്പിലൊരു മെസ്സേജ് ഇട്. വടക്കുംപുറം നിവാസി കൂട്ടായ്മയ്ക്ക് എന്ത് സഹായം ചെയ്യാനാവുമെന്ന് ഇന്ന് തന്നെ അറിയണം.
അതിൽ സംശയമൊന്നും വേണ്ട, എല്ലാവരും സഹകരിക്കും.
ഈ മഴ ഇങ്ങനെ നിന്നാൽ മലയോര പ്രദേശത്തുള്ളവരൊക്കെ മാറി താമസിക്കേണ്ടി വരില്ലേ?
ആർക്കറിയാം, പശ്ചിമഘട്ടം സത്യം പറഞ്ഞാൽ ഒരു സംരക്ഷിത മേഖലയാകേണ്ടതാണ്.
ഈ ഗാഡ്ഗിലൊക്കെ അത് തന്നെയാണ് പറഞ്ഞത്.
ഹാ, ഇനിയെങ്കിലും അതിനൊക്കെ ഒരു തീരുമാനം ഉണ്ടായാൽ നന്ന്.
ഈ അനുഭവത്തിൽ നിന്നാണല്ലോ ഓരോന്ന് പഠിക്കണത്.
മലയോരത്തുള്ളവരെയും പശ്ചിമഘട്ടത്തെയും ഒരുപോലെ സംരക്ഷിച്ചേ തീരൂ.
അക്കാര്യത്തിലാണ് നടപടി വേണ്ടത്. എങ്കിലേ ഈ ശനിദശ മാറിക്കിട്ടൂ.
ശനി ശനിദശ.
ദശ ശനിദശ.
ശബ്ദം നൽകിയവർ Martin Kumbalangi, Vinod Kuriappally, Preethi G S Pillai. Rachana Preethi Joseph.